തടസ്സമൊന്നുമില്ലല്ലോ. ഇവിടെ വേണേൽ നമുക്ക് തേർഡ് ഗിയറും കൊടുത്തൂടെ? അപ്പോൾ പയ്യെ തേർഡ് ഗിയർ കൊടുക്കും. ഗിയർ കൊടുക്കാനാണ് പഠിക്കുന്നത്. വെപ്രാളം കാണരുത്, ധൃതി വരരുത്, ക്ലച്ച് ഇളക്കാൻ ഡിലേ വരരുത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ട് തേർഡ് ഗിയറിന്റെ ഇട്ടത് കൊണ്ട് തേർഡ് ഗിയറിന്റെ ഒരു കുഞ്ഞു സ്പീഡ് കൂടെ ഇട്ട് മാറിയ ഉടനെ തേർഡ് ഗിയറിന്റെ ഒരു കുഞ്ഞു സ്പീഡ് കൂടെ പിന്നെ കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ആയി പോയാൽ മതി. പക്ഷെ ഇട്ട് മാറിയ ഉടനെ ലേറ്റ് ആക്കരുത് കേട്ടോ. ഇവിടെ കുഴപ്പമില്ലല്ലോ. ചെറിയ ആക്സിലേറ്റർ കൊടുത്ത് പോട്ടെ. പിന്നെ വളവുണ്ടായിട്ട് കാൽ ബ്രേക്കിന്റെ മുകളിൽ കുഴപ്പമുണ്ടോ? ഇല്ല. അപ്പൊ നമുക്ക് ഓടി പോകാമല്ലോ. സ്റ്റിയറിങ് ബലം വേണോ? വേണ്ട. എത്രത്തോളം സോഫ്റ്റിൽ സ്റ്റിയറിങ് പിടിക്കാൻ പറ്റുമോ അത്രത്തോളം സോഫ്റ്റായിട്ട് തന്നെ സ്റ്റിയറിങ് പിടിച്ചേക്കണം കേട്ടോ. നമുക്ക് തടസ്സമൊന്നുമില്ലല്ലോ. ഓടിപ്പോട്ടെ. അവിടെ ഒരു വളവുണ്ടല്ലോ, അവിടെ വളവില് നമുക്ക് തേർഡ് ഗിയർ വേണ്ട, സെക്കൻഡ് ആക്കണം. അപ്പൊ വേഗത പയ്യെ കുറയ്ക്കണം, സമാധാനമായിട്ട് വേഗത കുറയ്ക്കണം.
ബ്രേക്കിന്റെ
അന്നേരം ബ്രേക്ക് വന്നിട്ട് ഏകദേശം കൺട്രോൾ ആയല്ലോ. ഇനി ആരും അറിയാതെ സെക്കൻഡ് ഗിയറിലോട്ട് വരണം. ഒരാൾ പോലും അറിയാതെ സെക്കൻഡ്, ഞാൻ അറിയരുത്, വണ്ടി അറിയരുത്. സെക്കൻഡ് ഗിയർ ഒരു ഹോൺ അടിച്ചോട്ട്. ആ ക്ലച്ച് ഫുള്ള് ഇതാക്കണ്ടേ, ഇങ്ങോട്ടും ഇങ്ങോട്ടും വേഗത കുറച്ച് പയ്യെ, വെപ്രാളം പാടില്ല, കൈ താഴെ പോരുത് കേട്ടോ. ഇങ്ങോട്ടൊരു പയ്യെ റോഡിന്റെ സാഹചര്യം പോലെ സമാധാനം. എങ്ങോട്ട് പോകണം വണ്ടി? ആ ദൂരോട്ട് നോക്കിയ മോനൊന്ന്
ഇത് കാണുന്ന രീതിയിൽ
എന്നിട്ട് ആ ക്ലച്ച് എന്നുള്ള പയ്യെ റിലീസ് കൊടുത്തേ, ചെറിയൊരു ആക്സിലേറ്റർ കൊടുത്തേ. അവിടെ ഇച്ചിരി ഡിലേ വന്നത് കൊണ്ടാണ്, ഡിലേ വന്നു, ഇച്ചിരി ടെൻഷനും വന്നു അല്ലേ?
തിരക്ക് കിട്ടുന്നില്ല.
ആ ഇത് ഇച്ചിരി അടുത്ത് നോക്കിയിരുന്നേ. നമ്മൾ ദൂരോട്ട് നോക്കുവാണെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ നമുക്ക് വരുന്നില്ല. ലെഫ്റ്റ് സൈഡ് നേർന്ന് എത്രത്തോളം ദൂരം നോക്കാവോ അത്രത്തോളം ദൂരോട്ട് തന്നെ നോക്കി വെക്കും.